നടി ദേവി ചന്ദനയെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നടി, നർത്തകി, മിമിക്രി താരം എന്നീ നിലകളിലൊക്കെ സജീവമാണ്. നിരവധി ജനപ്രിയ സീരിയലുകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ഗായകൻ കൂടിയായ കിഷോറിനെയാണ് താരം വിവാഹം കഴിച്ചത്. കോവിഡ് കാലത്ത് ഇരുവരും മരണം വരെ മുന്നിൽ കണ്ടിരുന്നു. അതിനുശേഷം H1N1 പനിയും ദേവി ചന്ദനയെ ബാധിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും താരം അസുഖബാധിത ആണെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന അസുഖം ബാധിച്ച് ആഴ്ചകളോളം ദേവി ചന്ദന ആശുപത്രിയിലായിരുന്നു. ICUവിൽ കിടക്കേണ്ടി വന്നു കുറേ ദിവസം. ദേവി ചന്ദനയുടെ ഭർത്താവ് കിഷോറാണ് ആരാധകരെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ആദ്യം ചെറിയ ശ്വാസം മുട്ടലായിരുന്നു. കോവിഡൊക്കെ വന്നതല്ലേ, മാത്രമല്ല തുടർച്ചയായ മഴയും തണുപ്പും അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് കരുതിയതിനാൽ കൂടുതൽ പരിശോധനകൾക്കോ ടെസ്റ്റുകൾക്കോ ഒന്നും പോയില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും നില വഷളായി. ഒടുവിൽ ആശുപത്രിയിലെത്തി നടത്തിയ പരിശോധനയിലാണ് രോഗം തിരിച്ചറിഞ്ഞത്. കിഷോർ കാര്യങ്ങൾ വിശദീകരിച്ചു. ലിവർ എൻസൈമുകൾ നന്നായി കൂടി 6000 ആയിരുന്നു. ബിലിറുബിൻ 18ആയി. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളറായി മാറി. എപ്പോഴും ചുരുണ്ടുകൂടിയുള്ള കിടപ്പ്, സംസാരമില്ല, എഴുന്നേൽക്കില്ല, ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ഛർദി. ഒടുവിൽ ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ മാസം 26-ാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റായി. പെട്ടെന്ന് തന്നെ ICUവിലേക്ക് മാറ്റി. രണ്ടാഴ്ചയോളം ICUവിൽ കിടന്നു. ഒരു മാസം കഴിഞ്ഞാണ് ഡിസ്ചാർജ് ആയത് എന്നും കിഷോർ പറഞ്ഞു. ആശുപത്രിയിലായ സമയത്ത് ദേവി ചന്ദന നൃത്തം പഠിപ്പിക്കുന്ന കുട്ടികളുടെ അരങ്ങേറ്റം നടന്നിരുന്നു. പക്ഷേ അത് കാണുവാനോ അതിൻ്റെ വിവരങ്ങൾ അറിയുവാനോ ഒന്നും ദേവി ചന്ദനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ICUവിൽ ഫോൺ അനുവദനീയമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോണൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ആശുപത്രിയിൽ നിന്നും വന്നതിന് ശേഷമാണ് ദേവി ചന്ദന എല്ലാവരുടെയും ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. എല്ലാവരും അടിയന്തിരമായി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്നാണ് നടി പറഞ്ഞത്. അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഒരു മാസത്തോളം ആശുപത്രിയിൽ കിടക്കുമ്പോൾ വലിയൊരു തുക തന്നെ ബില്ല് നൽകേണ്ടി വരും എന്നും നടി പറഞ്ഞു. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ ഭക്ഷണം, വെള്ളം എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണമെന്നും ദേവി ചന്ദന പറഞ്ഞു. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് കൺട്രോൾ ചെയ്യണമെന്നും ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കണമെന്നും ദേവി ചന്ദന മുന്നറിയിപ്പ് നൽകി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.